Hi friends, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കീടങ്ങളുടെ ശല്യം ഒട്ടും തന്നെ ഇല്ലാതെ തക്കാളി പെട്ടെന്ന് വളർന്ന് നിറഞ്ഞു പൂക്കളുണ്ടാവാനും കായ്കളുണ്ടാവാനും നല്ലൊരു മാർഗമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തുടക്കക്കാർക്ക് പോലും വളരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പച്ചക്കറിയാണ് നമ്മുടെ തക്കാളി ചെടി. കൂടുതൽ ആളുകളെയും അടുക്കളത്തോട്ടത്തിലെ തക്കാളി കൃഷിയിൽ നിന്ന് പിറകോട്ട് വലിക്കുന്നത് അതിനെ ബാധിക്കുന്ന കീടരോഗങ്ങളെ ഓർത്തിട്ടാണ്. തക്കാളി ചെടിയുടെ കീടരോഗബാധയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൈ നടുമ്പോൾ തൊട്ട് വിളവെടുക്കുന്നത് വരെ ഉണ്ട്. അതിൽ വെള്ളീച്ച, ചിത്രകീടം, അതുപോലെ മുരടിപ്പ്, വാട്ടരോഗം, തണ്ട് ചീയൽ, അങ്ങനെ ഒത്തിരി കീടങ്ങളുടെ ആക്രമണം നമ്മുടെ തക്കാളി ചെടിയെ ബാധിക്കാറുണ്ട്. അപ്പോൾ ഈ കീടങ്ങളെയൊക്കെ അകറ്റി തക്കാളി നല്ല കുലകുത്തി കായ്ക്കാനുള്ള നല്ലൊരു മാർഗമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. കീടങ്ങളുടെ ശല്യം ഒട്ടും തന്നെ ഇല്ലാതെ നല്ല രീതിയിൽ തക്കാളി കൃഷി ചെയ്തെടുക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ തക്കാളി തൈ നടുന്നത് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. തക്കാളി നമ്മളിവിടെ ഗ്രോ ബാഗിലാണ് നടുന്നത്. ഗ്രോ ബാഗിൽ വെള്ളം വാർന്ന് പോവാനുള്ള ഹോളിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ഗ്രോ ബാഗിൽ ഒരു തൈ മാത്രം നടാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം നമുക്ക് ഗ്രോ ബാഗ് നിറക്കുന്നതിന് ആവശ്യമായിട്ടുള്ള pottingmix എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് 15 ദിവസം കഴിഞ്ഞ മണ്ണാണിത്. ഇനി ഇതിലോട്ട് നമുക്ക് വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു പാത്രത്തിൻ്റെ അളവിൽ 2 പാത്രം മണ്ണാണ് ഞാനിവിടെ എടുത്തിരുന്നത്. അതിലോട്ട് ഒരു പാത്രം ഉണങ്ങിയ ചാണകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ആട്ടിൻകാഷ്ടമോ കോഴിവളമോ കമ്പോസ്റ്റോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ എടുക്കാം. ഞാനിവിടെ ഉണങ്ങിയ ചാണകപ്പൊടി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ഒരു പാത്രം ചകിരിച്ചോറും കൂടെ എടുക്കുന്നുണ്ട്. 2 പാത്രം മണ്ണ്, ഒരു പാത്രം ചാണകപ്പൊടി, ഒരു പാത്രം ചകിരിച്ചോറും കൂടെയാണ് ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും അതുപോലെ ഒരു പിടി എല്ലുപൊടിയും ചേർത്ത് കൊടുക്കണം. ഒരു ഗ്രോ ബാഗിലോട്ട് നിറക്കുന്നൊരളവാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ഒരു പിടിയോളം വേപ്പിൻ പിണ്ണാക്കും ഒരു പിടിയോളം എല്ലുപൊടിയും ചേർത്ത് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക.
മണ്ണ്, ഉണങ്ങിയ ചാണകപ്പൊടി, ചകിരിച്ചോറ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇത്രയും സാധനങ്ങളാണ് ഇതിലിട്ട് കൊടുത്ത് നല്ല പോലെ ഇതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് ഗ്രോ ബാഗിലോട്ട് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഗ്രോ ബാഗിലോട്ട് നിറക്കുന്നതിന് മുമ്പ് ഞാനിവിടെ ഉണങ്ങിയ കരിയില ഇതുപോലെ മുക്കാൽ ഭാഗം വരെ ഗ്രോ ബാഗിൽ നിറച്ച് കൊടുത്തിട്ടുണ്ട്. കരിയില നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ഉണ്ടോ അത്രയും എടുക്കാം. ഇത് ഇതുപോലെ നമ്മൾ മുകളിലോട്ട് potmix ഇട്ട് കൊടുത്താൽ നല്ല പോലെ താഴ്ന്ന് പൊടിഞ്ഞു പോകുന്നതാണ്. ഇനി നമുക്ക് തക്കാളിയുടെ തൈ വെച്ച് കൊടുക്കാം. നമ്മൾ തക്കാളി തൈ നടുമ്പോൾ നല്ലപോലെ താഴ്ത്തി വേണം നടാനായിട്ട്. ഈ തണ്ടിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ഒത്തിരി വേരുകൾ വരും. ചെറിയൊരു കാറ്റ് വന്നാലൊന്നും ഈ തൈ മറിഞ്ഞ് വീഴാത്ത രീതിയിൽ ഈ തൈ ഉറപ്പിച്ച് നിർത്തണം. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് സ്യൂഡോമോണസ് ലായനി ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നല്ല സൂര്യപ്രകാശം ആവശ്യമുള്ളൊരു ചെടിയാണ് തക്കാളി ചെടി. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം തക്കാളി ചെടി നടാനായിട്ട്. അപ്പോൾ ഗ്രോ ബാഗിന് ഇറക്കുമ്പോൾ ഉണങ്ങിയ കരിയില ഉണ്ടെങ്കിൽ എത്രയും നമുക്കിടാം, യാതൊരു കുഴപ്പവുമില്ല. ഗുണം മാത്രമേ നമ്മുടെ ചെടികൾക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരു ഗ്രോ ബാഗിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് കരിയില ഇട്ട് കൊടുത്ത് ഇതുപോലെ potmixഒക്കെ നിറച്ചാണ് ഞാനിവിടെ ഈ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല രീതിയിൽ തന്നെ ഇതിലൊക്കെ കായ്കളും ഉണ്ടായിട്ടുണ്ട്. ഈ കരിയില ഇങ്ങനെ ഇട്ടത് കൊണ്ടുള്ളൊരു ഗുണം നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അതുപോലെ ഗ്രോ ബാഗ് വെയിറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഈ കരിയിലയും ചകിരിച്ചോറൊക്കെ നല്ല പോലെ വെള്ളം പിടിച്ചു നിർത്താനൊക്കെ സഹായിക്കും. നനവ് എപ്പോഴും ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തക്കാളി ചെടിയിൽ കായ്ഫലം കുറയുന്നതിൻ്റെ പ്രധാന കാരണം സൂര്യപ്രകാശം കിട്ടാത്തത് കൊണ്ടാണ്. അതുപോലെ ചെടി നിങ്ങൾ ഗ്രോ ബാഗിലാണ് നടുന്നത് എങ്കിൽ ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു അര കപ്പ് വെള്ളം മതി. അത് രണ്ടു നേരവും നിർബന്ധമായിട്ടും കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. തക്കാളി വളർന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം സ്യൂഡോമോണസ് ലായനി ഒഴിച്ചു കൊടുക്കാം. തക്കാളി ചെടിയിൽ ഉണ്ടാവുന്ന വാട്ടരോഗത്തിന് ഏറ്റവും നല്ലൊരു പരിഹാരമാണ് ഈ സ്യൂഡോമോണസ് ലായനി. ഒരു 15 ദിവസം കൂടുമ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കണം. അതുപോലെ സ്യൂഡോമോണസ് ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഇലയിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇത് വാട്ടരോഗത്തിന് വളരെ നല്ലതാണ്. അതുപോലെ കീടശല്യം ഒട്ടും തന്നെ ഇല്ലാതെ തക്കാളി ചെടിയിൽ പൂക്കളുണ്ടാവാനും കായകളുണ്ടാവാനും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വീട്ടിൽ കാണുമല്ലോ ഉലുവ. ഒരു പിടിയോളം ഉലുവ എടുത്ത് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. ഒരു 3 ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. 3 ദിവസത്തിന് ശേഷം വെള്ളം ഊറ്റി 4-ഓ 5-ഓ ഇരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന മുട്ടത്തോട് നന്നായി ഉണക്കി പൊടിച്ച് തക്കാളി പൂവിടുന്നൊരു സമയത്ത് അതിന് ചുറ്റും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള കായ്പിടുത്തത്തിനും അതുപോലെ ഉണ്ടാവുന്ന കായ്കൾക്ക് നല്ല വലിപ്പം ഉണ്ടാവുന്നതിനും ഇത് സഹായിക്കും.
അതുപോലെ തന്നെ ഉണ്ടാവുന്ന പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുന്നതിന് നമ്മൾ ചെയ്യേണ്ടത് ഫിഷ് അമിനോ ആസിഡോ എഗ് അമിനോ ആസിഡോ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത് ഒരു പരിധി വരെ തടഞ്ഞു നിർത്തും. അതുപോലെ ഓരോ തക്കാളി ചെടിയുടെ ചുവട്ടിലെ മണ്ണ് നമ്മൾ ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് എന്തെങ്കിലും ജൈവവളമൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് മണ്ണും കൂടെ ഇട്ട് ചെടിയെ ഉറപ്പിച്ച് നിർത്തണം. എങ്കിൽ നമ്മുടെ തക്കാളി നല്ല രീതിയിൽ തന്നെ നല്ല കരുത്തോടു കൂടി വളർന്നു വരും. എല്ലാ തക്കാളി ചെടികൾക്കും മണ്ണിളക്കി ഇതുപോലെ വളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കായ്ഫലം ഉണ്ടാവുകയും ചെയ്യും. ഓരോ 10 ദിവസം കൂടുമ്പോൾ ഇതുപോലെ വളങ്ങളൊക്കെ ഇട്ട് മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായി തന്നെ നമ്മുടെ തക്കാളി ചെടി വളർന്നു വരും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തുടക്കക്കാർക്ക് പോലും നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഈ ചെടിയിലൊക്കെ കണ്ട നല്ല വലിപ്പമുള്ള കായ്കൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ കൃഷിയോട് താല്പര്യമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.